ഇവിടെ ഒരു വലിയ വിളവെടുപ്പ് നടത്താൻ വരുന്നതാണ്. കണ്ടില്ലേ? ഇവിടെ ഒരു ചേന ഇങ്ങനെ നട്ടതൊന്നുമല്ല, ഇങ്ങനെ മുളച്ചത്. ഇത് രണ്ടെണ്ണം ഉണ്ടായിന്. മുമ്പ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. വലിയ രണ്ടെണ്ണമായിട്ടുണ്ട്. മുമ്പേ ഇങ്ങനെ ഇങ്ങനെ ഇതിൽ നിന്ന് കിട്ടിയതാണ്. ഇതുപോലത്തെ ഇങ്ങനെ വീണ് മുളച്ചത് കുറേ കൊല്ലമായി. ഇത് പൊരിക്കലേ ഇല്ല. ഉണ്ടാ ഞാൻ എല്ലാം നോക്കി പെരുതി നോക്കുമ്പോൾ ഉണ്ട് ഇതാ. ഇത് കളച്ചെടുക്കണം. ഇത്ര വരെ ഞാനെങ്കിലും മാന്തിനെ കൊണ്ട് ഉണ്ടല്ലേ. ഇത് ഒന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചു ഞാൻ. ഉണ്ട് ഇങ്ങനെ കുറച്ച്. അല്ല, ഇത് ഇവിടെ കിണറിന്നെല്ലാം മണ്ണെടുത്തിട്ട് വെള്ളം പറ്റുമ്പോൾ മാന്തി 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 ഇവിടെ കൂട്ടും ആ മണ്ണ്. ഇതാ ഉറപ്പിലെ സ്ഥലമാണ് ഇടാ. കണ്ടല്ലേ? ഇത് ഒന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല, ഇങ്ങനെ മുളച്ചത്. പക്ഷേ ഇതിനുണ്ടെന്ന് തോന്നുന്നു. കണ്ടില്ലേ? ഇതാ കളിച്ച് ഇതാണ്ട, അതാ ഇതെല്ലാം കാണുന്നുണ്ടോ? കളിച്ച് നോക്കാം നമുക്ക്, എത്ര പോരെ ഉണ്ട് നോക്കാം. നല്ല ഉണ്ടല്ലോ. അതാ കുണ്ടൊന്നും ആക്കാതുകൊണ്ട്, നന്ന കുഴിയൊന്നും ആക്കാതുകൊണ്ട് നല്ല ഉറപ്പല്ലേ. ഉണ്ടാ കിട്ടി, ഇത്രയെങ്കിലും കിട്ടിയതാ. ഉണ്ടാ മോശമില്ലല്ലോ എന്നാലും. ഇതാ ഉണ്ടല്ലേ, ചീഞ്ഞിട്ട് ഒന്നും ഇടാത്തല്ലേ. ഉണ്ടല്ലേ? ഒന്നിപ്പുറം ഉണ്ട്, രണ്ടും അടുത്തടുത്താണ് ഉണ്ടായിനി. അത് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഏതായാലും അപ്പുറം കൊണ്ടുവച്ചിട്ട് കാണിക്കായി. കണ്ടാ, എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. കഴുകിയിട്ട് കാണിക്കാട്ടാ. ഒരു ചെടിച്ചട്ടീരെ മുകളിലാണ് വെച്ചിന്. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇല്ലേ, ഒരു ഭാഗമെല്ലാം വൃത്തിയാക്കി. എനിക്ക് കമിച്ച് വെച്ചിട്ട് എൻ്റെ ബേക്കിലാകും കളയാലോ. കമിച്ച് വെച്ചുതാ. ഞാൻ വൃത്തിയാക്കി എടുക്കട്ടെ. എല്ലാം വൃത്തിയായിതാ. നമ്മളെ വളവെടുത്ത ചേന ഉണ്ടതാ, ഉണ്ടല്ലേ? എന്നാ ഒരു വളവിട്ടിട്ട് ഒന്നും ആക്കിയിട്ടില്ല, വെറുതെ ഇതുപോലത്തെ ഇത് മുളച്ചിട്ടായതെന്താ. 2-3 കൊല്ലായി ഇത്ര കിട്ടിയില്ല നമുക്ക്, വെറുതെ കിട്ടിയില്ലേ. ഇതാ ഞാനുണ്ട് ഉണ്ടല്ലേ. അങ്ങനെ നമ്മളെ ചേന വിളവെടുപ്പ് ആയിട്ടില്ല കിളക്കാൻ. അന്നേ ഇതിൻ്റെ ഇതെല്ലാം പോയി, തണ്ടെല്ലാം പോയി. ഇല്ലേ, ഇനി ഒന്നും കൂടി ഉണ്ട് ഇതേപോലത്തത്. എന്നാലും മോശമായിട്ടില്ല. അടുത്ത പണിക്ക് നമ്മളെ ചേന വിളവെടുപ്പ് കഴിഞ്ഞു. നമ്മളെ സൂപ്പർ ചേന വിളവെടുപ്പ് കഴിഞ്ഞു.
മാന്തിക്കോ. പടവലം പടന്നിങ്ങ് എത്തിയണ്ട. ഇനി പന്തലിടാൻ വേണ്ടിയിട്ടാ കുട്ടി കർഷകൻ കുഴിമാന്തേന്നതാ. പന്തലിടണ്ടേ കുറ്റി നാട്ടാൻ വേണ്ടിയിട്ട്. അവരും പഠിക്കട്ടല്ലോ. ഒരാൾ ഇടിയുണ്ട് പണിക്കാരൻ. വാരി മേലോട്ടിട് മണ്ണ്. ഇങ്ങനെ ഒരു പന്തൽ വേണം. ഇല്ല, എനിക്കത് മണങ്ങിയിട്ട് കിളക്കാൻ കഴിയില്ല. അതാണ് പന്തലിടാൻ വൈകിപ്പോയി. കോവ ഇതാണല്ലേ ഇല്ലേ?
എൻ്റെ അമ്മമ്മ.
എന്താ എന്താ കുഴിയാക്കിയിട്ടുണ്ടതാ. കുഞ്ഞോൻ കുറച്ച് കളിച്ചിട്ട് അവൻ പോയി. അവർക്ക് ക്ഷമയുണ്ടാ? എന്താ നാലെണ്ണം ആക്കിയിട്ടുണ്ട് കുഴി. നല്ല ഉറപ്പ് ഇടാ, മേലെ നല്ല ഉറപ്പ്. വീടുണ്ടായ സ്ഥലമല്ലേ. പന്തലെല്ലാം ഇട്ടിട്ട് കാണിച്ചു തരാട്ടാ. ഇന്നാവും തോന്നില്ല, ഇന്നാവുന്ന ആക്കിയിട്ട് ആക്കി നാളെയാക്കാം. അല്ലേ? മുറ്റത്തൊരു പന്തൽ നല്ല രസമല്ലേ? ഉരുളക്കിഴങ്ങെല്ലാം ഇതാ വളർന്നങ്ങ് ചാഞ്ഞു വീണു. മുറ്റത്തൊരു പന്തൽ കെട്ടി മുത്തച്ഛപ്പിന് മുളക് ഇതാ നന്നായിട്ട് വരുന്നുണ്ട്. ഇതിങ്ങനെയുള്ളൊരു തയ്യാണ്. ഇതിൽ ചട്ടിയിലാക്കി വളമെല്ലാം നമുക്ക് നല്ല നല്ല വൃത്തിയിലായി. മഞ്ഞളെല്ലാം പോക്കന്നെ ഉണ്ടാവും അറിയില്ല. ഇതിൽ ഓട് പാകിയിട്ട് മഞ്ഞൾ നട്ടത് വിളവെടുക്കാനായി ഏകദേശം. കൊല കൊല പന്നീരുണ്ടല്ലേ നമ്മളെ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.